ബഹ്റൈനിലെ കായംകുളം നിവാസികളുടെ കൂട്ടായ്മയായ കായംകുളം പ്രവാസി കൂട്ടായ്മ കെപികെബി സൗഹൃദ സംഗമം നടത്തി. സൽമാനിയയിലെ കലവറ പാർട്ടി ഹാളിലായിരുന്നു പരിപാടി. അക്കാദമിക് അംഗീകാരം, സാംസ്കാരിക ആഘോഷം, കലാകാരന്മാർക്കുള്ള ആദരം എന്നിവയും സംഘടിപ്പിച്ചു.
ബഹ്റൈനിലെ കായംകുളം നിവാസികളുടെ കൂട്ടായ്മയായ കായംകുളം പ്രവാസി കൂട്ടായ്മയാണ് കെപികെബി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. Indian school vice chairman doctor Muhammad Faisal ഉദ്ഘാടനം ചെയ്തു. അനിൽ ഐസക് അധ്യക്ഷത വഹിച്ചു. ജയേഷ് താന്നിക്കൽ, ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത്, സാമൂഹ്യ പ്രവർത്തകനായ കെ ടി സലീം, ട്രഷറർ തോമസ് ഫിലിപ്പോ തുടങ്ങിയവർ പങ്കെടുത്തു. അക്കാദമിക് അംഗീകാരം, സാംസ്കാരിക ആഘോഷം, കലാകാരന്മാർക്കുള്ള ആദരം എന്നിവയും നടത്തി. എസ്എൽസി, +2, സിബിഎസ്ഇ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയ അൻവിത, ആരതി അതുൽ, കൃഷ്ണദേവ് എന്നിവരെ ആദരിച്ചു. News bureau, Kayamkulam.